അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. hadees class ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്. ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്. അൻ ഇബ്നി അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ ഖാൽ, അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമയിൽ നിന്ന് നിവേദനം അവിടുന്ന് പറഞ്ഞു, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളായിരുന്നു അജ്വദന്നാസ്, ജനങ്ങളിൽ വെച്ച് ഏറ്റവും കൂടുതൽ ധർമ്മം ചെയ്യുന്ന ആളായിരുന്നു. സമ്പത്ത് കൊണ്ടുള്ള ധർമ്മം, ശരീരം കൊണ്ടുള്ള ധർമ്മം, വിജ്ഞാനം കൊണ്ടുള്ള ധർമ്മം, അതുപോലെ പ്രബോധനം കൊണ്ടും ഉപദേശങ്ങൾ കൊണ്ടൊക്കെയുള്ള എല്ലാ നിലക്കുള്ള ധർമ്മവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും കൂടുതൽ ചെയ്യുന്ന ആളായിരുന്നു. എന്നാൽ വകാന അജ്വദു മാ യകൂനു ഫി റമളാൻ ഹീന യൽഖാഹു ജിബ്രീൽ അലൈഹിസ്സലാം. വിശുദ്ധ റമളാനിൽ ഏറ്റവും കൂടുതൽ അവർ ധർമ്മം ചെയ്യാറുള്ളത് ജിബ്രീൽ അലൈഹി ഇസ്ലാമുമായി മീറ്റ് ചെയ്യുന്ന സമയത്താണ്. ജിബ്രീൽ അലൈഹി ഇസ്ലാമുമായി മീറ്റ് ചെയ്യുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ധർമ്മം ചെയ്യാറ്. വകാന യൽഖാഹു ഫീ കുല്ലി ലൈലത്തിൻ മിൻ റമളാൻ ഫയുദാരിസുഹുൽ ഖുർആൻ. വിശുദ്ധ റമളാനിലെ എല്ലാ രാത്രിയിലും ജിബ്രീൽ അലൈഹി ഇസ്ലാം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തമ്മിൽ മീറ്റ് ചെയ്യും. എന്നിട്ട് വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചു കൊടുക്കും. അപ്പോ ആ സമയത്താണ് ഏറ്റവും കൂടുതൽ അവിടുന്ന് ധർമ്മം ചെയ്യാറ്. ഫല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നിക്ഷയം ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അജ്വദു ബിൽ ഖൈരി മിന റീഹിൽ മുർസല, നന്മ കൊണ്ട് ഏറ്റവും കൂടുതൽ ധർമ്മം ചെയ്യുന്ന ആളായിരുന്നു. അയക്കപ്പെട്ട കാറ്റിനേക്കാൾ, ഉളരി തടസ്സങ്ങളില്ലാതെ ഉളരി വരുന്ന കാറ്റിനേക്കാൾ നന്മ കൊണ്ട് ഏറ്റവും മുന്നിലായിരുന്നു എന്ന് പറഞ്ഞാൽ വളരെ കൂടുതൽ ധർമ്മം ചെയ്യുമായിരുന്നു. നന്മ ചെയ്യുന്ന വിഷയത്തിൽ ഏറ്റവും മുന്നിലായിരുന്നു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. ഈ ഹദീസ് നമുക്ക് നൽകുന്ന പാഠം, വിശുദ്ധ റമളാൻ അത് എല്ലാ നിലക്കുള്ള ധർമ്മത്തിൻ്റെയും മാസമാണ്. ധാരാളം സ്വദഖ നൽകണം, വിജ്ഞാനങ്ങൾ പകർന്നു കൊടുക്കണം, ഉപദേശങ്ങളും അതുപോലെ കാരുണ്യ പ്രവർത്തനങ്ങളും എല്ലാ വിഷയത്തിലും നമ്മൾ മുന്നിൽ നിൽക്കുകയും ഈ റമളാൻ എല്ലാ നിലക്കും സൽക്കർമ്മങ്ങളെ കൊണ്ട് ധന്യമാക്കണം. അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.